ജയിക്കുമേ സുവിശേഷം ലോകം ജയിക്കുമേ, പേയുടെ ശക്തികൾ നശിക്കുമേ.
ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് സാത്താന്റെ യുദ്ധമുഖങ്ങളെക്കുറിച്ച് നമ്മൾ അല്പമായി ചിന്തിച്ചു വരികയാണ്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ അവന്റെ യുദ്ധരംഗം അഥവാ യുദ്ധഭൂമി എവിടെയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. സാധാരണ യുദ്ധത്തിൽ ബോംബോ തോക്കോ അതേപോലെയുള്ള മിസൈലുകളോ ഒക്കെ ഉപയോഗിക്കുമ്പോൾ അത് ഭൂമിയിൽ നടക്കുന്ന യുദ്ധമാണ്. എന്നാൽ ഇവിടെ നടക്കുന്ന യുദ്ധമെന്ന് പറയുന്നത് ആത്മീക യുദ്ധമാണ്. രണ്ട് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിന്റെ മൂന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം പറയുന്നു: ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവർ എങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങളോ ജഡീകങ്ങളല്ല. കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയെയും ഇടിച്ച് കളയുന്നു എന്നാണ് തനിക്ക് പറയുവാനുള്ളത്. വീണ്ടും ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത് അഥവാ അവന്റെ ആ യുദ്ധരംഗം എന്നു അഥവാ ആ സ്ഥലം എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ്. കോട്ടകൾക്ക് നേരെയുള്ളതാകുന്ന യുദ്ധം അഥവാ ആ കോട്ടകൾ എന്നുള്ളത് അവന്റെ ശക്തി കേന്ദ്രങ്ങളെ കാണിക്കുന്നതാണ്. അവിടെ ചില സങ്കല്പങ്ങൾ, അങ്ങനെയുള്ള സങ്കല്പങ്ങളെയെല്ലാം ഇടിച്ച് കളയുന്നു എന്നാണ് ഇവിടെ അപ്പോസ്തലൻ പറയുന്നത്. ഈ സങ്കല്പങ്ങൾ എന്നതിന് യുക്തി, അനുസരണം, അല്ല യുക്തി അല്ലെങ്കിൽ അനുമാനം, വാദം, അറിവ്, വിചാരം എന്നിവ ഒക്കെ അതിനകത്ത് അടങ്ങ അടങ്ങിയിട്ടുള്ളതായ ഘടകങ്ങളാണ്. അഥവാ ഈ യുദ്ധം മനസ്സിന്റെ ഭൂമിയിലാണ് നടക്കുന്നത് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. മനുഷ്യരുടെ ഹൃദയങ്ങളിൽ സാത്താൻ മനഃപൂർവമായും ക്രമാനുഗതമായും ശക്തി കേന്ദ്രങ്ങൾ നിർമ്മിച്ച് സുവിശേഷ സത്യത്തെയും ദൈവവചനത്തെയും എതിർക്കുകയും സുവിശേഷം സ്വീകരിക്കുന്നതിൽ നിന്നും ജനങ്ങളെ പിന്തിരിപ്പിക്കുകയും ചെയ്യുന്ന തന്ത്രമാണ് അവൻ ചെയ്യുന്നത്. അവന്റെ രണ്ട് പ്രധാന ശക്തി കേന്ദ്രങ്ങളാണ് മുൻവിധികളും അഥവാ മുൻ സങ്കല്പങ്ങളും എന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. എന്താണ് മുൻവിധി? ഒരുവന് അറിയാത്ത കാര്യങ്ങളെല്ലാം തെറ്റായ കാര്യങ്ങളാണ് എന്ന ചിന്ത മുൻവിധിയുള്ളവന്റെ ഒരു പ്രധാന ആയിട്ടും അവന്റെ ഉള്ളിൽ ഉദിക്കുന്നതായ കാര്യമാണ്. അവന്റെ ചിന്തയ്ക്ക് അപ്പുറമായിട്ട് ആരെന്ത് പറഞ്ഞാലും അവനത് കൂട്ടാക്കത്തില്ല. കൂടാതെ മതവിശ്വാസികൾ ഒരു കാലത്തും കേട്ടിട്ടില്ലാത്ത കാര്യങ്ങളെ അവർ സംശയത്തോടും ഭയത്തോടും കൂടി വീക്ഷിക്കുന്നതും അങ്ങനെയുള്ളതാകുന്ന മുൻവിധിയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മുൻവിധിയിലെ മറ്റൊരു കാര്യം, ഒരുവന്റെ മനസ്സ് ചില തീരുമാനങ്ങളിൽ എത്തി നിൽക്കുകയാണ്. അതിനാൽ സത്യത്തെ കൊണ്ട് എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കരുത് എന്നുള്ളതാകുന്ന അവന്റെ ആ അന്തരംഗത്തിലെ ചിന്തയാണ്. ജനങ്ങളുടെ ഹൃദയത്തെ മതിക്കുന്ന മുൻവിധികൾക്ക് മതോപദേശ സംഘങ്ങൾ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം, അതേപോലെ വർഗ വിവേചനം എന്നിവയും പലപ്പോഴും കാരണമാകാറുണ്ട്. ഇംഗ്ലീഷിലെ ഒരു പദമുണ്ട്, ബിഗോട്ടണി എന്ന ആ പദം, അഥവാ മതഭ്രാന്തിനെ കാണിക്കുന്നതാണ്. അഥവാ സങ്കുചിത മനസ്ഥിതിയും കടുംപിടുത്തവും അസഹിഷ്ണുതയുമുള്ള ഒരു സ്വപക്ഷവാദിയുടെ ചിന്തയാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ മതഭ്രാന്ത് പിടിച്ചു കഴിയുമ്പോൾ അവന് അവന്റെ ചിന്തകൾക്കപ്പുറമായിട്ട് ആര് ചിന്തിക്കുന്നുവോ അവരെ തടവറയിലാക്കുകയോ ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യുവാനായിട്ട് യാതൊരു വിധത്തിലും ആ കൂട്ടർ മടിക്കാറില്ല. അത് ഒന്നാം നൂറ്റാണ്ട് മുതൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നതാകുന്ന സത്യമാണ്. അത് ഇക്കാലത്തും ആ ശത്രു നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ക്രിസ്തു പഠിപ്പിച്ച മാർഗം അതല്ല. ക്രിസ്തു ഇവിടെ ഒരിക്കലും ഒരു മതം സൃഷ്ടിച്ചിട്ടില്ല. മറിച്ച് താന് ഒരു മാർഗം കാണിച്ചുകൊണ്ട് രക്ഷയ്ക്കുള്ള മാർഗം കാണിക്കുകയാണ് ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. അത് പ്രിയമുള്ളവരെ, സകലവിധമാകുന്ന മുൻവിധികളും മാറ്റിവെച്ചുകൊണ്ട് യഥാർത്ഥമായി ദൈവ വചനത്തിന്റെ മുമ്പിൽ മനസ്സ് തുറക്കുന്ന ഒരാൾക്ക് യഥാർത്ഥമായ സത്യം കണ്ടെത്തി മുന്നോട്ട് പോകുവാനായിട്ട് കഴിയും എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ആ അതുകൊണ്ട് ആ തിരുവചനത്തിന് അധിഷ്ഠിതമായി മുൻപോട്ട് പോകുവാൻ നമുക്കിടയായി തീരട്ടെ.
ജയിക്കുമേ സുവിശേഷം ലോകം ജയിക്കുമേ, പേയുടെ ശക്തികൾ നശിക്കുമേ, സകല ലോകരും യേശുവിൻ നാമത്തിൽ വണങ്ങുമേ, തല കുനിക്കുമേ, അത് ബഹു സന്തോഷമേ. ജയിക്കുമേ സുവിശേഷം ലോകം ജയിക്കുമേ, പേയുടെ ശക്തികൾ നശിക്കുമേ, സകല ലോകരും യേശുവിൻ നാമത്തിൽ വണങ്ങുമേ, തല കുനിക്കുമേ, അത് ബഹു സന്തോഷമേ.
കൂടുവിൻ സഭകളെ വന്നു പാടുവിൻ, യേശുവിൻ കീർത്തി കൊണ്ടാടുവിൻ, സുവിശേഷം ചൊല്ലാൻ ഓടുവിൻ, നിദ്ര വിട്ടുണർന്നിടുവിൻ, മനമൊത്തെല്ലാരും നിന്നിടുവിൻ. വേഗം ജയിക്കുമേ സുവിശേഷം ലോകം ജയിക്കുമേ, പേയുടെ ശക്തികൾ നശിക്കുമേ, സകല ലോകരും യേശുവിൻ നാമത്തിൽ വണങ്ങുമേ, തല കുനിക്കുമേ, അത് ബഹു സന്തോഷമേ. ഇടിക്കണം പേയിൻ കോട്ട നാം ഇടിക്കണം, ജാതി ഭേദങ്ങൾ മുടിക്കണം, സ്നേഹത്തിൻ കൊടി പിടിക്കണം, യേശുരാജന്റെ സുവിശേഷ കൊടി ഘോഷത്തോടുയർത്തിയിടണം. വേഗം ജയിക്കുമേ സുവിശേഷം ലോകം ജയിക്കുമേ, പേയുടെ ശക്തികൾ നശിക്കുമേ, സകല ലോകരും യേശുവിൻ നാമത്തിൽ വണങ്ങുമേ, തല കുനിക്കുമേ, അത് ബഹു സന്തോഷമേ. മരിച്ചു താൻ നമുക്ക് മോക്ഷത്തെ വരുത്തി താൻ, വെളിച്ചമാർഗത്തിൽ ഇരുത്തി താൻ എളിയ.